ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. 301 കോളനിയിൽ 16 അംഗ കാട്ടാനക്കൂട്ടം ഇറങ്ങി. ഇന്നലെ രാത്രി മുതൽ കാട്ടാനക്കൂട്ടം കോളനിക്ക് സമീപം നാശം വിതയ്ക്കുകയാണ്. RRT സംഘം ഇടപെടുന്നില്ലെന്നും നാട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. ഇന്നലെ രാത്രിയും വ്യാപകമായി കാട്ടാനകൾ കൃഷിവിളകൾ നശിപ്പിച്ചു. രാത്രിയിൽ വീടുകൾക്ക് സമീപമെത്തി കാട്ടാനകൾ ഭീതിയും പരത്തി. മേഖലയിൽ വൈദ്യുതി ബന്ധം ഇല്ലാതായിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇതിനാൽ തന്നെ ആദിവാസി കുടുംബങ്ങൾക്ക് പുറത്തിറങ്ങി ആനയെ ഓടിക്കുന്നതിനും സാധിക്കുന്നില്ല. RRT സംഘം മേഖലയിലെത്തുന്നില്ലെന്നും ആദിവാസികൾ പറയുന്നു. വ്യാപകമായി ഏലം, കുരുമുളക്, പച്ചക്കറി കൃഷികളാണ് നശിപ്പിച്ചത്.
ഇത് പലപ്പോഴായിട്ട് ഈ പറമ്പ് ഞങ്ങളുടെ ഈ പ്രദേശത്ത് ആന നിത്യവും ശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റുകാരോ അതിൻ്റെ അധികാരികളോ യാതൊരു ശ്രദ്ധയും പെടുത്തുന്നില്ല. ഈ ഫോറസ്റ്റുകാർ ഞങ്ങളെ ഇവിടുന്ന് ഓടിച്ച് വിടാൻ, ആനയെ അഴിച്ചു വിട്ട് ഓടിച്ചു വിടാൻ വേണ്ടിയാണോ എന്നറിയത്തില്ല. ഇതിനൊരു പരിഹാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റോ ഇതിൽ നിന്ന് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഏത് സമയത്തും ഞങ്ങളുടെ ജീവന് ആപത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഇത്രയും വർഷം കൃഷി ചെയ്തിട്ട് ഇതെല്ലാം ആന കയറി. ഇന്നലെ രാത്രി 13 ആനയാണ് ഈ പറമ്പിൽ കയറി ഈ നാശമെല്ലാം വിതച്ചേക്കുന്നത്. അതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം തന്ന്, ഒന്നെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കുക, അല്ലെങ്കിൽ നഷ്ടപരിഹാരം തന്ന് ഞങ്ങളെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കുക. എല്ലാവരുടെയും കാര്യം പറയുന്നില്ല, എൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതുപോലെ ദുരിതം അനുഭവിക്കുവാൻ വേണ്ടിയാണോ സർക്കാർ ഞങ്ങളെ ഈ ആനക്കെട്ടിലേക്ക് ഭൂമി തന്ന് വിട്ടത്? അതിനൊരു മറുപടി തരികയും ഇതിനൊരു ശാശ്വത പരിഹാരം, ഈ ആനയിൽ ശല്യത്തിൽ നിന്നൊരു ശാശ്വത പരിഹാരം. ഈ സമയം വരെയും ഫോറസ്റ്റുകാരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവർക്കിതൊന്നും കാണണമൊന്നും വലിയ വിഷയമുള്ള കേസൊന്നുമല്ല. ഞങ്ങൾ ജീവൻ പണയം വെച്ചാണ് ഇന്നലെ രാത്രി ഇവിടെ ജീവിതം കഴിഞ്ഞുകൂടിയത്. അതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അധികാരികളോട് അപേക്ഷിക്കുകയാണ്.
അടിയന്തരമായി കാട്ടാനകളെ മേഖലയിൽ നിന്നും മാറ്റുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Udumbanchola.